നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒട്ടുമിക്ക ആളുകളും ഭഗവാൻ മഹാദേവൻ്റെ ഭക്തരാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഏവരും ഭഗവാൻ മഹാദേവനെ ആരാധിക്കുന്നുണ്ട്. 27 നക്ഷത്രങ്ങളാണുള്ളത്. അത് 12 രാശിയിൽ ഉൾപ്പെടുന്നു. 9 നക്ഷത്രക്കാർക്ക്, അതായത് 27 നക്ഷത്രങ്ങളുള്ളതിൽ 9 നക്ഷത്രക്കാർ ജന്മനാ തന്നെ ശിവഗോത്രത്തിൽപ്പെടുന്നവരാണ്. ഈ നക്ഷത്രക്കാർക്ക് ഭഗവാൻ മഹാദേവൻ്റെ കവചം അല്ലെങ്കിൽ ഭഗവാൻ മഹാദേവൻ ഒരു നിഴലായി ഇക്കൂട്ടർക്കൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും. ഈ പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാർ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പലവിധ ബുദ്ധിമുട്ടുള്ള സന്ധികളിലും നിങ്ങൾക്ക് ഒരു തണലായി ആരോ ഉള്ളതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ മുറിയിൽ ഇരുന്ന് എന്തെങ്കിലും വിഷമിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ആരോ അടുത്തൂടൊന്ന് പാസ് ചെയ്തു പോയതുപോലെ, എന്തോ ഒരു നിഴൽ നിങ്ങളുടെ അടുത്തൂടെ പോയതുപോലെ, ആരോ ഒന്ന് തലയിൽ തലോടിയതുപോലെയൊക്കെ തോന്നിയിട്ടുണ്ടാകില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ. അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. അത് മറ്റാരുമല്ല, ഭഗവാൻ മഹാദേവൻ തന്നെ. 9 നക്ഷത്രക്കാർ ജന്മനാ തന്നെ ശിവഗോത്രത്തിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ഇനി പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാരായ നിങ്ങൾ ഭൂമിയിലെ ഏറ്റവും ഭാഗ്യം ചെയ്തവരാണെന്ന് തന്നെയാണ് പറയാനുള്ളത്. ബാക്കിയുള്ളവർ ഭാഗ്യം ചെയ്തവരല്ല എന്നല്ല, എങ്കിലും ശിവഗോത്രത്തിൽ പിറന്ന ഈ കൂട്ടർ ഭാഗ്യശാലികൾ തന്നെ. അങ്ങനെയുള്ള 9 നക്ഷത്രക്കാരുണ്ട്. ഇതുവരെ നിങ്ങൾ ഇതൊന്നും അറിയാതെയല്ലേ ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിച്ചത്? എന്നാൽ ഇനി മുതൽ ഇരട്ടിയായി പ്രാർത്ഥിച്ചുകൊള്ളൂ. നിങ്ങളുടെ എല്ലാവിധ വേദനകളും ദുഃഖങ്ങളും ഭഗവാൻ മാറ്റുകയാണ്. ഓരോ പ്രതിസന്ധി വരുമ്പോഴും നിങ്ങൾ അറിയാതെ ഒരു താങ്ങായി തണലായി നിങ്ങൾക്കൊപ്പം ഭഗവാൻ മഹാദേവൻ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് മാത്രം. നിങ്ങൾ എല്ലാ ദൈവങ്ങളെയും വിളിക്കുന്നുണ്ട്, പക്ഷേ അതിലുപരി ഒരു പൊടിക്ക് അല്പം കൂടുതലായി ഭഗവാൻ മഹാദേവനെ അറിയുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഈ 9 നക്ഷത്രക്കാരും അറിയാതെ പോയിട്ടുണ്ട് നിങ്ങൾ ശിവഗോത്രത്തിൽ ഉൾപ്പെടുന്നവരാണ്. നിങ്ങൾക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളൊക്കെ ഉണ്ട്. അതിലുപരി നിങ്ങൾക്കൊപ്പം ഭഗവാൻ മഹാദേവനുണ്ട്. നിങ്ങൾക്കൊരു താങ്ങായി, തണലായി, നിങ്ങളുടെ വിഷമസന്ധികളിൽ നിങ്ങൾക്കൊരു കരസ്പർശമായി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാറ്റായി, തലോടലായി ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും ഈ 9 നക്ഷത്രക്കാർക്കും. ആ ഭാഗ്യശാലികളായ ശിവഗോത്രത്തിൽപ്പെടുന്ന 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ശിവഗോത്രത്തിൽപ്പെട്ട ശിവകവചം ജന്മനാ തന്നെ കൂടെയുള്ള ആ 9 നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്: കാർത്തിക, ഉത്രം, ഉത്രാടം, തിരുവോണം, മൂലം, പൂരം, ആയില്യം, മകം, ഭരണി. ഈ 9 ഭാഗ്യശാലികളായ നക്ഷത്രക്കാരാണ് ശിവഗോത്രത്തിൽപ്പെടുന്ന നക്ഷത്രക്കാർ. ഇവർക്ക് ധാരാളം പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ അപ്പോഴൊക്കെയും ഭഗവാന്റെ ഒരു കരസ്പർശം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ചില ഈ പറയുന്ന നക്ഷത്രക്കാരായത് ഈ 9 നക്ഷത്രക്കാരായ ആളുകൾക്കും പലപ്പോഴും ചില ആക്സിഡൻറ്റിൻ്റെയൊക്കെ വക്കത്ത് വന്ന് തട്ടി നീങ്ങി പോയിട്ടുണ്ട്. അതേപോലെ സാമ്പത്തികമായി വളരെയധികം ദുരവസ്ഥയിലേക്ക് എത്തുമ്പോഴും ഒരു കൈത്താങ്ങ് നിങ്ങൾക്കുണ്ടായിട്ടില്ലേ? അതെ, അത് ഭഗവാൻ മഹാദേവൻ്റെയാണ്. നിങ്ങൾ വിഷമിക്കുന്നത്, ഭൂമിയിലുള്ള ഒരു ഭക്തരും വിഷമിക്കുന്നത് ഭഗവാൻ മഹാദേവന് ഇഷ്ടമല്ല. എങ്കിലും ഒരു പൊടിക്കൊരല്പം ഈ ശിവഗോത്രത്തിൽ പിറന്ന ആളുകളോട് ഭഗവാൻ മഹാദേവന് ഒരു കരുണയുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ചില ആളുകളോട് നമുക്ക് അല്പം സ്നേഹവാത്സല്യം കൂടുതലായിരിക്കുമെന്നൊക്കെ. അതേപോലെ തന്നെ നിങ്ങൾ, അതായത് ഈ 9 നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ 9 നക്ഷത്രക്കാരോട് ഭഗവാൻ മഹാദേവന് വളരെയധികം വാത്സല്യമുണ്ട്, അല്ലെങ്കിൽ പ്രീതനാണ് നിങ്ങളിൽ. അതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ചെറിയ ചെറിയ പ്രാർത്ഥനകൾ പോലും ഭഗവാൻ വളരെയധികം സ്വീകരിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ അറിയാതെയാണ്, ഈ കാര്യം അറിയാതെയാണ് ഇതുവരെയും നിങ്ങൾ പ്രാർത്ഥിച്ചത്. പക്ഷേ ഇനി മുതൽ നിങ്ങളുടെ പ്രാർത്ഥന ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം. അപ്പോൾ 9 നക്ഷത്രക്കാർ കാർത്തിക, ഉത്രം, ഉത്രാടം, തിരുവോണം, മൂലം, പൂരം, ആയില്യം, മകം, ഭരണി, ഈ നക്ഷത്രക്കാരാണ്. തിരുവോണമല്ല, തിരുവാതിര. ഇനി മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ചിന്ത നിങ്ങളുടെ മനസ്സിൽ വെച്ച് വേണം ശിവക്ഷേത്ര ദർശനം നടത്താൻ. പഞ്ചാക്ഷരി മന്ത്രം ഏത് ദുർഘട സന്ധികൾ വരുമ്പോഴും നിങ്ങൾ ജപിക്കുക. നിങ്ങൾക്കൊരു കവചമായി, ശിവകവചമായി ഭഗവാൻ മഹാദേവൻ ഈ 9 നക്ഷത്രക്കാർക്കൊപ്പം എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇനി ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിങ്ങൾ കഴിക്കേണ്ട അല്ലെങ്കിൽ കഴിപ്പിക്കേണ്ടതായ വഴിപാട് കൂടി പറഞ്ഞു തരാം. ജലധാരയാണ്. ഭഗവാൻ ജലധാരപ്രിയനാണ്. അതുകൊണ്ട് തന്നെ ഈ 9 നക്ഷത്രക്കാരും നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ജലധാര ഭഗവാന് സമർപ്പിക്കണം. ജലധാര സമർപ്പിച്ച് നിങ്ങളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് ജലധാര കഴിപ്പിക്കുമ്പോൾ നിങ്ങൾ ആ തിരുനടയിലുണ്ടായിരിക്കണം. പ്രാർത്ഥനയ്ക്കായി അല്ലെങ്കിൽ വലം വയ്ക്കാനായിട്ടൊന്നും എങ്ങും പോകാതെ ഭഗവാന്റെ ആ വിഗ്രഹത്തിലേക്ക് ദൃഷ്ടി പതിപ്പിച്ച തിരുമേനി ജലധാര ഭഗവാന് സമർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ ശിവക്ഷേത്ര ഭഗവാന്റെ ആ വിഗ്രഹത്തിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാനോട് ആ നിമിഷം നിങ്ങൾക്ക് പറയാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ 9 നക്ഷത്രക്കാർ പറയുന്ന പ്രാർത്ഥനകളൊന്നും വേറെ ഒരു മീഡിയേറ്ററുടെ ആവശ്യമില്ലാതെ ഭഗവാന്റെ ചെവിയിലേക്ക് സ്വയം തന്നെ എത്തിച്ചേരുന്നതാണ്. ഇനി ഈ പറഞ്ഞ 9 നക്ഷത്രക്കാരും ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തീർച്ചയായും ജലധാര ഭഗവാന് കഴിപ്പിക്കേണ്ടതാണ്. ജലധാര നടത്തുന്ന വേളയിൽ, ആ നടക്കുന്ന വേളയിൽ നിങ്ങൾ ഭഗവാനിലേക്ക് ദൃഷ്ടി പതിപ്പിച്ച് ആ വിഗ്രഹത്തിലേക്ക് ദൃഷ്ടി ഊന്നി നിങ്ങളുടെ പ്രാർത്ഥനകൾ നടത്തുക. ആ പ്രാർത്ഥനകളൊക്കെയും ഫലമായി മാറുന്നതാണ്. ഇനി നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ജലധാര കഴിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അടുത്തതായി നിങ്ങൾ കൊണ്ടുപോകേണ്ടത് കൂവളത്തിലെയാണ്. അതും കൂവളത്തില ഇലയായി ഇലയായി ഒടിച്ചൊടിച്ച് കൊണ്ടുപോവുകയല്ല വേണ്ടത്. ഒരു ചെറിയ തണ്ടിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, 3 ഇലകൾ, അതായത് 3 കൂവളത്തിലകൾ ഇരിക്കുന്ന ഒരു ചെറിയ തണ്ടായിട്ട് കിട്ടും.
അപ്പോൾ അങ്ങനെ നിങ്ങൾ ആ ചെടിയിൽ നിന്ന് അല്ലെങ്കിൽ കൂവള മരത്തിൽ നിന്ന് ഇല ഒടിച്ച് ഭഗവാന് സമർപ്പിക്കാൻ എടുക്കുകയാകുമ്പോൾ നിങ്ങൾ എടുക്കേണ്ടത് ഒരു ചെറിയ തണ്ടിനകത്ത് 3 ഇലകളായിട്ടിരിക്കുന്ന രീതിയിൽ വേണം എടുക്കാനായിട്ട്. അങ്ങനെ എടുത്ത് വേണം നിങ്ങൾ ഭഗവാന് സമർപ്പിക്കാൻ. അത് വളരെയധികം ഭഗവാൻ നിങ്ങളിലേക്ക് പ്രീതനാകുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ ജലധാര കഴിപ്പിക്കുക. കൂടാതെ കൂവളത്തില ഇങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്. അല്ലാതെ വെറും ഓരോ ഇലയായി അടർത്തി അടർത്തിയല്ല എടുക്കേണ്ടത്. ആ ഒരു ചെറിയ തണ്ടിൽ 3 ഇലകൾ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ അങ്ങനെ വേണം നിങ്ങൾ ഇല കൂവളത്തില ഭഗവാന് സമർപ്പിക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ സമർപ്പിച്ചിട്ടുള്ളവരുമുണ്ടാകും, അതിൻ്റെ ഫലവും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. എങ്കിലും ഈ 9 നക്ഷത്രക്കാരായ ആളുകൾ ഇനി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ജലധാര സമർപ്പിക്കുക. അതേപോലെ ഈ രീതിയിൽ കൂവളത്തില ഭഗവാന് സമർപ്പിക്കുക. വളരെ മാറ്റമുണ്ടാകും. ഈ 9 നക്ഷത്രക്കാർക്ക് മറ്റൊരു രീതി കൂടിയുണ്ട്. ഭഗവാന്റെ ഗോത്രത്തിൽ, അതായത് ശിവഗോത്രത്തിൽ പിറന്നവരായതുകൊണ്ട് തന്നെ തെറ്റും ശരിയും വെവ്വേറെയായി തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ട്. ഭഗവാൻ മഹാദേവൻ തെറ്റിന് കൂട്ടുനിൽക്കുന്ന ആളല്ലല്ലോ, അദ്ദേഹം ശരിക്കു വേണ്ടി നിൽക്കുന്ന ആളാണ്. എല്ലാ ദൈവങ്ങളും അങ്ങനെ തന്നെ. എങ്കിലും പ്രത്യേകിച്ച് ഭഗവാൻ മഹാദേവന് വേറെ ഒരു പ്രത്യേക ഒരു രീതി കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു സ്വഭാവ സവിശേഷത കൂടി നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടുന്ന സ്വഭാവം, ശരി കണ്ടാൽ അതിനെ അപ്രിസിയേഷൻ ചെയ്യുന്ന ഒരു സ്വഭാവം. അപ്പോൾ അത് ചില സമയങ്ങളിൽ വിനയായി മാറാറുണ്ട്. എങ്കിലും നിങ്ങൾ പതറരുത്, ഇതേ സ്വഭാവത്തിൽ മുന്നോട്ട് പോയിക്കൊള്ളുക. നിങ്ങൾക്കൊപ്പം ഭഗവാൻ മഹാദേവനുണ്ട്. ചില സമയങ്ങളിൽ തെറ്റുകൾ കാണുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ഭഗവാൻ മഹാദേവൻ്റെ ഗോത്രത്തിൽപ്പെട്ടവരായത് കൊണ്ട് തന്നെയാണ്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ തോന്നുമ്പോൾ ഭഗവാൻ നിങ്ങളിലേക്ക് ആ ഊർജം തന്നതാണ് എന്ന ധാരണയിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക. കൂടാതെ ശരിക്കൊപ്പം നിൽക്കുക എന്നതാണ് നിങ്ങളുടെ ധർമ്മം എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ഒരു ഓട്ടക്കൈ എന്നൊക്കെ നിങ്ങളെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം പണം കയ്യിലിരിക്കാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. എങ്കിലും ഒരു ദുർഘടകത്തിലും അല്ലെങ്കിൽ ഒരു ദുർഘടസന്ധിയിലും ഭഗവാൻ നിങ്ങളെ വിട്ടുകളയുകയില്ല. അതാണ് നിങ്ങൾ ശിവഗോത്രത്തിൽ പിറന്നതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ എന്തെങ്കിലും സാമ്പത്തികമായി വളരെ പരാധീനതകൾ വരുമ്പോൾ സഹായിക്കാൻ ചില ആളുകൾ ഓടിയെത്താറില്ലേ? എന്നാടാ നിൻ്റെ കയ്യിൽ ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചില ആളുകൾ നിങ്ങൾക്ക് ഒരു സമാധാനവുമായി വന്നിട്ടില്ലേ? അത് ഭഗവാൻ അയക്കുന്ന ദൂതരാണ്, മറ്റാരുമല്ല. ഇനി ഓർത്തുകൊള്ളൂ, നിങ്ങൾ ഭഗവാൻ മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ഇതുവരെ തന്ന എല്ലാ നേട്ടത്തിനും ഇതുവരെ കൂടെ നിന്ന കരുതലിനൊക്കെ നന്ദി പറയുക. ഇനിയും ഇരട്ടി നേട്ടമായി ഭഗവാൻ നിങ്ങളിലേക്കുണ്ടാകും. ഇത് അറിഞ്ഞതിന് ശേഷമുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾക്കായിരിക്കും വളരെ പവർ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ശിവഗോത്രത്തിൽപ്പെട്ടവരാണ് നിങ്ങൾ. 9 നക്ഷത്രക്കാരായ ആളുകൾ. നിങ്ങളെ ആർക്കും എവിടെയും നിങ്ങളെ തളയ്ക്കാൻ പറ്റുകയില്ല. അത്രത്തോളം ഭാഗ്യശാലികളും അത്രത്തോളം ധൈര്യശാലികളും അത്രത്തോളം പവർഫുള്ളായ ആളുകളാണ് നിങ്ങൾ എന്ന ബോധത്തോടെ വേണം ഇനി ഓരോ കാര്യങ്ങളെയും അപ്രോച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഏത് വിഷമസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടുപോയാലും ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, അതിനിങ്ങനെ കഴിയും കണക്കുമൊന്നുമില്ല. എത്ര വേണേലും നിങ്ങൾക്ക് ജീവിക്കാം. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും എന്തെങ്കിലും ഭയം തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒറ്റയൊക്കെ ആയിപ്പോയി എന്നൊരു തോന്നലുണ്ടാകുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ മന്ത്രം ഓർക്കുക, ജപിക്കുക. വളരെയധികം മാറ്റമുണ്ടാകും. ഒരു ഇന്റർവ്യൂ ബോർഡിൽ പോയിരിക്കുകയാണ്, കൈയും കാലും ഒക്കെ വിറയ്ക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല എന്നൊരു നിമിഷം വരുമ്പോൾ ഭഗവാനെ, എന്റെ മഹാദേവ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ എന്നാൽ പതുക്കെ ഒന്ന് ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് 10 ആളുടെ ശക്തി ഭഗവാൻ തരുന്നതായിട്ട് അത് അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നതും. ഇനി ഈ അറിവോടെ, ഈ ഗർവോടെ, ഈ ധൈര്യത്തോടെ വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളെയും അപ്രോച്ച് ചെയ്യാനായിട്ട്. ഭഗവാൻ മഹാദേവന്റെ ഗോത്രത്തിൽപ്പെട്ടവരാണ് ഈ 9 നക്ഷത്രക്കാർ. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ ഇനി മുന്നോട്ട് പോയിക്കൊള്ളൂ. നല്ല സമയമാണ് നിങ്ങൾക്ക് എപ്പോഴും.